റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചു, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. മോനെ അലി, ഇന്നമാ അസ്വാബക ലം യകുൻ ലിയുഖ്തിഅക, ഇന്നമാ അസ്വാബക, നിനക്കെന്തെങ്കിലും ഒരു ദുരിതം വന്നിട്ടുണ്ടെങ്കിൽ ലം യകുൻ ലിയുഖ്തിഅക, അതൊരിക്കലും നിന്നെ വിട്ടുപോകേണ്ടതല്ലായിരുന്നു, നിന്നെ തന്നെ റബ്ബ് ലക്ഷ്യം വെച്ചതാ. പടച്ചോൻ ആള് മാറിയിട്ട് ഇന്ന് ചില ഷിയാക്കൾ പറയുന്നത് പോലെ മുഹമ്മദ് നബിക്ക് കിട്ടേണ്ട നുബുവത്ത് ജിബ്രീൽ വന്നപ്പം അലി ഇബ്നു അബീ ത്വാലിബിന് കൊടുക്കേണ്ട നുബുവത്ത ആള് മാറി മുഹമ്മദ് നബിക്ക് കൊടുത്തുപോയത് എന്ന് ചിന്തിക്കുന്നവരാണ് ഷിയാക്കൾ, അലി പക്ഷക്കാർ, ഷിയാക്കൾ. ഇതുപോലെ പടച്ചോന് തെറ്റുപറ്റിയതാ, അയൽപ്പക്കത്തുള്ള അബൂബക്കറിന് കൊടുക്കേണ്ടതാണ്, അതിന്റെ പുറത്ത് താമസിക്കുന്ന മൊയ്തീൻ കോയക്ക് കിട്ടിയത് എന്ന് വിചാരിക്കണ്ട. ഇന്നമാ അസ്വാബക ലം യകുൻ ലിയുഖ്തിയക, അലി നിനക്ക് വന്ന് ഭവിക്കാനുള്ളത് നിന്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ളൂ. വമാ അഖ്തഅക, ഇനി നിന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ലം യകുൻ ലിയുസീബക, അതെനക്ക് കിട്ടേണ്ടതുമല്ല. എന്റെ അടുത്തുനിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതെന്റെ ടെൻഷൻ അടിച്ച് എന്റെ ബുദ്ധിക്കുറവുകൊണ്ട് അതല്ലെങ്കിൽ എന്റെ അത്തരത്തിലുള്ള സങ്കടം കൊണ്ട് എന്നൊന്നും ഇനി ചിന്തിക്കണ്ട. പടച്ചോൻ എനക്ക് തരേണ്ടത് നിന്റെ അടുത്ത് കൊണ്ട് തന്നിരിക്കും. നിന്റെ അടുത്ത് എത്താൻ പാടില്ലാത്തത് നിന്റെ ചുണ്ടിന്റെ അടുത്ത് നിന്ന് അല്ലാഹു തആല തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് അലി നീ സമാധാനിക്കണം. ഇതാണ് തൃപ്തി. ഇത് പടച്ചോൻ തരുന്നതിലും തരാത്തതിലും തൃപ്തി ഉണ്ടാകുമ്പോ ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു സമാധാനാണത്. നമ്മൾ കുറെ സ്വപ്നം കണ്ടതൊന്നും പടച്ചോൻ നമുക്ക് തരൂല. നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ള തരും, അത് അള്ളാന്റെ സ്വർഗത്തിൽ. ആ സ്വർഗത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ദുനിയാവിൽ പടച്ചോന്റെ വിധിക്കനുസരിച്ച് ജീവിക്കണം. അള്ള അതാണോ വിധിച്ചത്? ഞാൻ ടെൻഷനാവാൻ പാടില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പാടില്ല, ഞാൻ എല്ലാവരെയും കുറ്റം പറയാൻ പാടില്ല, ഞാൻ മൂഡ് ഓഫായിട്ട് കിടന്നുറങ്ങാൻ പാടില്ല, ഞാൻ കള്ളു കുടിച്ച് സമാധാനിക്കാൻ പാടില്ല, ഞാൻ കുറെ സിനിമ കണ്ടിട്ട് ടെൻഷൻ മാറ്റാൻ പാടില്ല. ഞാൻ അതെനിക്ക് അള്ള തന്നതാണെങ്കിൽ അള്ളാഹുവിന്റെ അടുത്തേക്ക് അടുക്കുമ്പോഴേ എനിക്ക് ആ സമാധാനം കിട്ടൂ എന്ന് ചിന്തിക്കണം. കാരണം പടച്ചോൻ വിധിച്ചതിൽ സമാധാനിക്കുമ്പോ ആ വിധിച്ചതിൽ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച പാപം പൊറുക്കും, നമുക്കത് പുണ്യമായിരിക്കും. അള്ള തന്ന പരീക്ഷണത്തിൽ നമ്മൾ വെറുപ്പ് കാണിച്ചാൽ ആ പരീക്ഷണവും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് ക്ഷമിക്കാത്തതിന്റെ പടച്ചോന്റെ ശിക്ഷയും നമുക്ക് അനുഭവിക്കേണ്ടി വരും. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഇൻ സ്വബർത്ത, എനക്കെന്തെങ്കിലും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി, പരീക്ഷണം ഉണ്ടായി, സാമ്പത്തിക നഷ്ടം, കുടുംബത്തിലെ സ്വൈര്യക്കേട്, ജോലിയില്ലായ്മ, മക്കളുടെ ജീവിതം കൊണ്ടുണ്ടാകുന്ന ടെൻഷന്, എന്തൊക്കെയോ കടബാധ്യത, അറിയാണ്ട് പലിശയിൽ ഇടപെട്ടുപോയി, ഇങ്ങനെ ഏതേത് സങ്കടം നിനക്കുണ്ടാകുമ്പോഴും ഇൻ സ്വബർത്ത ജറ അലൈക്കൽ ഖദ്റ, അള്ളാഹു നിനക്ക് വിധിച്ച ആ ഒരു പരീക്ഷണത്തിൽ നീ ക്ഷമയോടെ മുൻപോട്ട് പോകുകയാണെങ്കിൽ വ അൻത ഉജൂറുൻ, ആ ക്ഷമ കൊണ്ട് പടച്ചോൻ നിന്നെ പുണ്യക്കാരനാക്കി മാറ്റും. അള്ളാന്റെ പരീക്ഷണത്തോടൊപ്പം നിന്നെ പുണ്യക്കാരനാക്കി പടച്ചോൻ മാറ്റും ചെയ്യും. എങ്കിൽ വഇൻ ജസിഅത ജറാ അലൈക്കൽ ഖദ്റ, പടച്ചോന്റെ എന്തെങ്കിലും ഒരു പരീക്ഷണം വരുമ്പോഴേക്കും നീ വല്ലാണ്ട് അസഹനീയനായി, എനിക്ക് വെറുപ്പ് വന്നു, നീ അള്ളാനെ കുറെ ദേഷ്യം പറഞ്ഞു, ചീത്ത പറഞ്ഞു, കുടുംബത്തിനോട് ദേഷ്യം പറഞ്ഞു, ടെൻഷൻ മാറങ്ങി വേറെ കുറെ വയ്യൊക്കെ തെരഞ്ഞെങ്കിൽ വഅൻത മഅ്ജൂർ, നീ പാപിയായി മാറുകയും ചെയ്യും. പരീക്ഷണവും കിട്ടും, പാപവും കിട്ടും. എന്നാ പടച്ചോന്റെ ഒരു പരീക്ഷണം കൊണ്ട് നന്മ കിട്ടിയെങ്കിൽ ആ നന്മയാ വിശ്വാസി തെരഞ്ഞെടുക്കേണ്ടത്. എന്തായാലും ഞാൻ അനുഭവിക്കേണ്ടി വന്നു, ഇതാള് മാറി വന്നതുമല്ല, അള്ളാഹു നിശ്ചയിച്ചത് തന്നെയാണെങ്കിൽ നിശ്ചയിച്ച റബ്ബിനെ കൊണ്ട് തന്നെ ആ പരീക്ഷണത്തിൽ നന്മ വരുത്തുന്ന ക്ഷമ, തൃപ്തി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, അഹ്സിനിൽ വന്ന ബില്ലാ, നീ എപ്പോഴും റബ്ബിനെ പറ്റി നല്ലതേ ചിന്തിക്കാവൂ. ആ കരുത്തന്റെ മനസ്സിനുണ്ടാകണമെങ്കിൽ, ആ തൃപ്തി നിന്റെ ഹൃദയത്തിന് സന്തോഷം ഉണ്ടാക്കണമെങ്കിൽ അഹ്സിനുൽ വന്ന ബില്ലാ, ഏത് സമയത്തും അള്ളാഹുവിനെ തൊട്ട് നല്ലത് മാത്രം ചിന്തിക്കുക. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും. ഒരിക്കലും എത്തിപ്പെടാൻ സാധ്യമല്ലാത്ത, ഒരിക്കലും കിട്ടുമെന്നുറപ്പില്ലാത്ത ഒരു മുകളിലേക്ക് നീ നോക്കരുത്. നീ ഇപ്പുള്ള സ്റ്റാൻഡിൽ നിന്ന് ഒരിഞ്ച് മുകളിലേക്ക് പൊന്തിലാന്ന് വരും. എന്നാൽ ഇനി റബ്ബിനോട് പറയണം, ഒരിഞ്ചിഞ്ഞ പൊന്തിച്ചിട്ടില്ലെങ്കിലും കുഴിയിലേക്ക് കൊണ്ടുപോയി ഇടരുത് പടച്ചോനെ. ആ മനസ്സനക്ക് വേണ്ട. അല്ലാതെ അക്കരപ്പച്ച കണ്ട് ആർത്തി പിടിച്ച് മുകളിലേക്ക് നോക്കുമ്പോ താഴെ തൊലിച്ചു പോകുന്ന മണ്ണ് പോലും നിന്റെ ശ്രദ്ധയിൽ പെടാതായി പോകും. മൻ റളിയ ബിമാ ഖസമല്ലാ, അള്ളാഹു നിനക്ക് തന്നതിൽ നീ മനസ്സുകൊണ്ട് തൃപ്തനാണെങ്കിൽ, അത് നീ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അത് പരീക്ഷണമാവാം, അല്ലെങ്കിൽ സാമ്പത്തികമാകാം, നിനക്കുള്ള നന്മയാവാം, അതിലൊക്കെ ഇനി ഒരു പടച്ചോനെ തൊട്ടൊരു സമാധാനം, തൃപ്തി ഇനി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ബാറക്കല്ലാഹു ഫീഹി, നിനക്കല്ലാഹു അത് വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും, അള്ളാഹു നിനക്കത് കൂട്ടിത്തന്നുകൊണ്ടേയിരിക്കും. അതാണ് റബ്ബ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും. ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസിക്ക് ആ തൃപ്തിയാണ് അവന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. മൻ റളിയ ബില്ലാഹി റബ്ബൻ, ആരെങ്കിലും റബ്ബിനെ തൃപ്തിപ്പെട്ടാൽ, ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടാൽ, ആരെങ്കിലും മുഹമ്മദ് നബിയെ തൃപ്തിപ്പെട്ടാൽ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി. ഒരു വാക്കും കൂടി അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, ആര് നേരം വെളുക്കുമ്പോ അനുഭവിക്കുന്ന വേദനകളൊക്കെ മറന്ന് റളീതു ബില്ലാഹി റബ്ബൻ, എനിക്കെന്റെ റബ്ബ് വിധിച്ചതേയുള്ളൂ, ഞാനതിൽ തൃപ്തനാ എന്ന് പറയുകയും വബിൽ ഇസ്ലാമി ദീനൻ, ഞാൻ ഇങ്ങനെ ദീനനുസരിച്ച് ജീവിക്കുന്നത് എന്റെ ഇസ്ലാമാണെന്ന് അവൻ ആശ്വസിക്കുകയും വബി മുഹമ്മദിൻ റസൂല, പ്രവാചകൻ എന്നെ പഠിപ്പിച്ചതേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന ആത്മധൈര്യത്തോടെ അവൻ ആ പ്രാർത്ഥന എന്നും രാവിലെ ചൊല്ലുന്നുണ്ട് എങ്കിൽ നബി തങ്ങൾ പുഞ്ചിരിയോട് ഓർമ്മപ്പെടുത്തി, ബിയദിഹി, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ അവന്റെ കൈ ഞാൻ പിടിക്കും. എന്തിനു പിടിക്കും? വഉദ്ഖിലൽ ജന്ന, അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി കയറ്റാൻ. അത്ര ഗൗരവത്തോടെ ലോകത്തെ പഠിപ്പിച്ച സമാധാനത്തിന്റെ വാക്കാണ് റബ്ബിൽ തൃപ്തിപ്പെടുക. റളിയല്ലാഹു അൻഹും വറളു അൻഹു. സ്വഹാബത്തിനെ പറ്റി റബ്ബ് ഓർമ്മപ്പെടുത്തിയല്ലോ, അവർക്ക് അള്ളാഹിനെ ഇഷ്ടായിരുന്നു, അള്ളാഹുവിന് അവരെയും ഇഷ്ടായിരുന്നു. അള്ളാഹുവിന് അവരെ ഇഷ്ടപ്പെട്ടത് എങ്ങനെയാ? പടച്ചോനെ എന്നോട് എനിക്ക് ഭയങ്കര മൊഹബത്തുണ്ട് എന്ന് സ്വന്തം പറഞ്ഞോണ്ടല്ല, വെട്ടുകിട്ടിയപ്പോ അവരല്ലാഹുവിന് വേണ്ടി ക്ഷമിച്ചു, പട്ടിണി കിട്ടപ്പോ അവരല്ലാഹ്ക്ക് വേണ്ടി ക്ഷമിച്ചു, സാമ്പത്തിക ലാഭം കൂടിയപ്പോ അവർ ഭയം കൊണ്ട് കരഞ്ഞു, ദാരിദ്ര്യത്തിന്റെ പടുക്കുയിൽ വീണപ്പോ അവർ റബ്ബിനെ കുറ്റം പറയാതിരുന്നു. അള്ളാഹു പറഞ്ഞു, വറളു അൻഹു, നിങ്ങൾ ഇന്നഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് നിങ്ങളെയും തൃപ്തിയായിട്ടുണ്ട്, അള്ളാന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന റബ്ബിന്റെ കൽപ്പനയും വരും. ആ ഒരു മാനസിക തൃപ്തിയാണ് പടച്ചോൻ തന്നതിലും അള്ള തരാത്തതിലും നമ്മൾ കാണിക്കേണ്ടത്. എനിക്ക് നൽകാൻ നിശ്ചയിച്ചതൊന്നും എന്നെ വിട്ടുപോകൂല, ഒരാൾക്കും അത് തട്ടിയെടുക്കാനും പറ്റൂല. ഒരുപക്ഷെ കുറ്റം പറയാൻ പറ്റും, കളിയാക്കാൻ പറ്റും. പടച്ചോൻ എനിക്ക് നിശ്ചയിച്ചത് എന്റെ അടുത്ത് തന്നെ വരും. അതല്ല നിശ്ചയിച്ചത് എനിക്ക് കിട്ടിയപ്പോ അതിന് കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും അവരെ അമലുകൾ കൂടിയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് ചിന്തിക്കുമ്പോ അള്ള എനിക്ക് തന്നതിന്റെ പേരിലും തരാത്തതിന്റെ പേരിലും നാട്ടുകാരെന്നെ കുറെ കളിയാക്കിയാലും കുറ്റപ്പെടുത്തിയാലും കുടുംബക്കാരൻ ഞാൻ വലിയ തോൽവിയാന്ന് പറഞ്ഞാലും എനിക്ക് സങ്കടം ഉണ്ടാവാൻ പാടില്ല. പറഞ്ഞോണ്ടതും കൂടി എനിക്ക് കിട്ടി എന്നല്ലാതെ ആഖിറത്തിലേക്ക് ഞാനാ ധനികൻ എന്ന് ചിന്തിക്കുന്നൊരു തൃപ്തിയാണ് ഒരു വിശ്വാസിയുടെ ആയുധം, അവന്റെ സമാധാനം. ആ സമാധാനം നേടിയെടുക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നൽകുന്നതിലും നൽകാത്തതിലും മനസ്സുകൊണ്ടൊരു തൃപ്തി കാണിക്കുന്ന സമയത്ത് മാത്രമാണ് മനുഷ്യൻ ഏറ്റവും വലിയ സമാധാനത്തിലെത്തിപ്പെടാൻ സാധിക്കുക. മറ്റു പലർക്കും അള്ളാഹു കൊടുക്കാത്തതാണ് റബ്ബ് എനിക്ക് തന്നത് എന്നും ആ നൽകപ്പെട്ടത് അള്ളാഹു ഏത് നിമിഷവും തിരിച്ചെടുക്കാൻ കഴിവുള്ളവനാണെന്നും അതുകൊണ്ട് ഞാൻ ഒരിക്കലും കൂടുതൽ സ്വപ്നം കണ്ട് നഷ്ടപ്പെടുമെന്ന ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ടവനല്ല എന്നും സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തുന്നിടത്താണ് അള്ളാഹുവിന്റെ മുൻപിൽ നമ്മളൊരു നല്ല അടിമയാകുന്നതും ആ റബ്ബ് തന്നതിന് ശുക്ർ ചെയ്യുന്ന നല്ലൊരു വിശ്വാസിയായി മാറുന്നതും. അതുകൊണ്ടാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി ഒരു വലിയ പ്രാർത്ഥനയുടെ അല്പഭാഗത്തിൽ ഈ വിഷയ സംബന്ധമായി തിരുദൂതൻ സൂചിപ്പിച്ചു, നിരന്തരം നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുമ്മ റബ്ബേ അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അർറിള, തൃപ്തി. പടച്ചോനെ, നീ എനിക്ക് തരുന്നതിൽ എനിക്കൊരു തൃപ്തി ഉണ്ടാവണം, തികഞ്ഞില്ലാന്ന് തോന്നരുത്, അവന് കൊടുത്തത്ര എനിക്ക് കിട്ടിയില്ലാന്ന് തോന്നരുത്, അതിന്റെ പേരിൽ എനിക്ക് കിട്ടിയല്ലോ എന്നുള്ള അഹങ്കാരവും തോന്നരുത്. അതുകൊണ്ട് തന്നെ അസ്അലുക റിള, നീ എനിക്ക് തന്നതിൽ എനിക്കും തൃപ്തി ഉണ്ടാവണം, നിനക്കും തൃപ്തി ഉണ്ടാവണം. എനിക്ക് തന്നതിന്റെ പേരിൽ തൃപ്തിയില്ലാത്തൊരവസരത്തിൽ അള്ളാന്റെ കോടതിയിൽ റബ്ബേ എന്നെ പരിഹസിക്കരുത്. കാരണം പടച്ചോൻ ചിലപ്പോ കോടികൾ ഇങ്ങോട്ട് തന്നിട്ടുണ്ടാവും. നമ്മളെ വിചാരം ഞാൻ പടച്ചോൻ ഭയങ്കര തൃപ്തിപ്പെട്ടിട്ട് തന്നതാ. നാളെ അള്ളാന്റെ മുൻപിലെത്തുമ്പം പടച്ചോൻ ഒരു പക്ഷെ പരിഹസിക്കാൻ തന്നതായിരിക്കും അത്. അതെങ്ങനെ ചെലവാക്കിയെന്നും എങ്ങനെ മുതലുണ്ടാക്കിയെന്നുള്ള ചോദ്യത്തിൽ 5 പൈസക്ക് ഗതിയില്ലാത്ത മോന്റെ മുൻപിൽ അള്ളാഹു അവനെ പരിഹസിക്കും. അതുകൊണ്ട് റബ്ബെങ്ങി തന്നതിൽ അല്ലേ, മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഒരു മകന് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിക്കുമ്പോ സക്കരിയ നബി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫജ്അൽഹു റബ്ബീ റളിയ. റബ്ബെ ഇങ്ങി മോനെ തരണം, പക്ഷേ റബ്ബെ അവൻ ഇങ്ങി തൃപ്തിപ്പെടണം, എനക്ക് തൃപ്തി ഉണ്ടാവണം റബ്ബെ എന്റെ മോന, അല്ലാണ്ട് എനിക്ക് കുറെ മക്കളെ തന്നിട്ട് കാര്യമല്ല, എനക്ക് തൃപ്തിയുള്ള ഒരു മോനെ തരണം, ആ മകന് നിന്നെയും തൃപ്തി ഉണ്ടാവണം. ആ തൃപ്തി രണ്ടും കൈവരിക്കുമ്പോഴാണ് റബ്ബെ അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാനും പറ്റുക, ഏറ്റവും മനോഹരമായി പരലോകത്തേക്ക് അത് കൊണ്ടുപോകാനും പറ്റുക. ഒരാൾക്ക് സാമ്പത്തികമായി പടച്ചോൻ വലിയ അഭിവൃദ്ധി തന്നു, ആ റബ്ബിനും തൃപ്തിയുണ്ട്, ഞാനത് സമ്പാദിച്ചതിലും റബ്ബിന് തൃപ്തിയുണ്ട്, ഞാനത് ചെലവാക്കിയതിലും റബ്ബിന് തൃപ്തിയുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ സമ്പത്ത് വലിയൊരു തൃപ്തിയായി സമാധാനമായിട്ട് പരലോകത്തുണ്ടാവും. അതിനു പകരം നമ്മളെ തൃപ്തിയെ നമ്മൾ നോക്കിയിട്ടുള്ളൂ. എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് മുതലുണ്ടാക്കണം, അതുകൊണ്ട് ഏതൊരു കോലത്തിലൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റും, അവനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ തൃപ്തിയാണത്, അള്ളാഹ്ക്ക് തൃപ്തി ഉണ്ടാവൂല. അതുകൊണ്ട് റബ്ബേ അസ്അലുക റിള, എനിക്ക് തൃപ്തി തരണം പടച്ചോനെ. എന്തിന്റെ മുൻപ്? ബഅദ ഖളാഇ, എല്ലാം കൂടി ഇങ്ങി കൊണ്ടുപോകുന്നതിന്റെ മുൻപ്, ബഅദൽ ഖളാഇ, നീ വിധിക്കുന്നതിന്റെ മുൻപ് എനിക്കത് തരാൻ നീ വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ഹൈറുണ്ടാവണം. അല്ലാണ്ട് എനിക്ക് തരണ്ട റബ്ബേ. ഈ കച്ചവടത്തിന്റെ ലാഭം കൊണ്ട് എനിക്ക് വലിയ ഹൈറിങ്ങി തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ എനിക്ക് ലാഭം തന്നാ മതി. അതല്ല എന്റെ മനസ്സ് തെറ്റിപ്പോവാനാണെങ്കിൽ, ഞാൻ വലിയ കിബ്രാനാവാനാണെങ്കിൽ, അള്ളാനെ മറന്നോടാനാണെങ്കിൽ എനിക്കത് വേണ്ട പടച്ചോനെ. ഇതെല്ലാ രംഗത്തും പ്രാർത്ഥിക്കേണ്ടതാ. പടച്ചോനെ, ഒരു കുടുംബജീവിതം എനിക്ക് തരുന്നുണ്ടെങ്കിൽ അത് എന്റെ തൃപ്തി ഉണ്ടാവണം, എനിക്കും സമാധാനം ഉണ്ടാവണം. എന്റെ തൃപ്തിയില്ല എനിക്ക് ആ കുടുംബം നരകത്തിലേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ എനിക്ക് വേണ്ട റബ്ബേ. അത് തരുന്നതിൽ എനിക്കൊരു തൃപ്തി ഉണ്ടാക്കിയിട്ട് തരണം. ആ തൃപ്തിയുള്ളതിനെ തന്നാ മതി, തൃപ്തിയുള്ളത്ര തന്നാ മതി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിള ബഅദൽ ഖളാ, നീ വിധിക്കുന്നതിന്റെ മുൻപ് അതിന്റെ തൃപ്തിയും എനിക്ക് തരണം പടച്ചോനെ. ഈ പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കണം. ഏത് മുതലും. ചിലർക്ക് മുതലേണ്ടു, അതിൽ ബർക്കത്തുണ്ടാവൂല. ചിലർക്ക് വലിയ ജോലി ഉണ്ടാവും, ബർക്കത്തുണ്ടാവൂല. വലിയ കാണാൻ മാത്രമുള്ള കൊട്ടാരം ഉണ്ടാവും, ബർക്കത്തുണ്ടാവൂല. നല്ല സൗന്ദര്യം ഉണ്ടാവും, ബർക്കത്തുണ്ടാവൂല. നല്ല കഴിവുണ്ടാകും, ബർക്കത്തുണ്ടാവൂല. ഇത് രണ്ടും കൂടി ചേരുമ്പോഴേ അള്ളാഹ്ക്കും തൃപ്തിയാവും, നമുക്കും സമാധാനം കിട്ടും. അതിന് റബ്ബിനെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം, പടച്ചോൻ എനിക്ക് എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അതിൽ എന്റെ തൃപ്തിയോടെ എനിക്ക് കിട്ടണം. എന്നെ വെറുത്തിട്ടും നിന്നെ അതല്ലെങ്കിൽ പടച്ചോനെ തള്ളിക്കളഞ്ഞിട്ടും എനിക്കത് കിട്ടണ്ട. ഇനി തരുന്നത് കൊണ്ട് ഇങ്ങിന്റെ നാശ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ തൊട്ട് ഇങ്ങനെ തടയണം പടച്ചോനെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. പല അസുഖങ്ങളെ കൊണ്ടും ചികിത്സ നടത്തുന്നവരുണ്ട് റബ്ബേ. ആഫിയത്തും ദീർഘായുസും കൊടുത്ത് സമാധാനത്തോടെ ക്ഷമയോടെ നേരിട്ട് ജീവിക്കാൻ ഓരോ രോഗികൾക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും നിന്റെ സ്വർഗത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് നൽകിയവരുണ്ട്. രോഗം കാരണം അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്ന, വെന്റിലേറ്ററിൽ അടക്കം കിടക്കുന്ന മക്കള്, കുട്ടികള്, രക്ഷിതാക്കള്, എന്താണോ റബ്ബെ ഹൈറായത് ആ ഹൈറിലേക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ.
നാഥാ, കടബാധ്യതയിൽപ്പെട്ടവരുണ്ട്, ലോണ് പോലെയുള്ള ഹറാമായ സാമ്പത്തിക ഇടപാടിൽ പെട്ടുപോയവരുണ്ട്. ഹലാലായ നിലക്ക് കടബാധ്യതകൾ തീർക്കാനും ഹറാമായ സമ്പാദ്യമില്ലാതെ മരിച്ചു പോകാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പരീക്ഷിക്കപ്പെടുന്ന ഞങ്ങളെ സഹോദരങ്ങൾക്ക് ആത്യന്തികമായ സമാധാനവും സംരക്ഷണവും നൽകി ഓരോ നാടിനോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.